ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചെറിയ ഉള്ളി വറുത്തരച്ച ഒരു തീയലുമായിട്ടാണ് കേട്ടോ. ഈ തേങ്ങ വറുത്തരയ്ക്കുന്ന കുറച്ച് സമയം എടുക്കുമെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ എരിവും എന്താണ് പുളിപ്പുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ശ്രദ്ധിച്ച് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരേ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മുടെ ullithiyyal ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പത്ത് മുപ്പത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളികളാണ് കേട്ടോ. അതൊന്ന് പൊളിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല മൂന്ന് പിടി തേങ്ങ, വെളിച്ചെണ്ണയുള്ള തേങ്ങ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനെ ചേർക്കാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ്. ഒരുപാട് മുളകിൻ്റെ എരിവ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിൽ ചേർക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പച്ചമുളക്, കറിവേപ്പില, പിഴുപുളിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നമ്മുടെ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് തേങ്ങയുടെ ആ നനവുണ്ടല്ലോ അതൊന്ന് മാറിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി ചേരുവകൾ ചേർക്കുക. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, ആ തേങ്ങയുടെ ആ നനവൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ തേങ്ങയുടെ ആ ഈർപ്പമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങ പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷമേ നമ്മൾ നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീയിൽ നമുക്കത് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചപ്പോൾ നല്ലതായിട്ടൊന്ന് ഒരു മണമൊക്കെ വന്നു തുടങ്ങി തേങ്ങയുടെ. അപ്പോൾ നമ്മളതിൽ ചെറിയ ഉള്ളി ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കനം കുറഞ്ഞ അരിഞ്ഞതും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളിയും കൂടി ഇട്ടിട്ടാണ് ഇനി നമ്മൾ തേങ്ങ വറുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മളിതിലേക്ക് ഇനി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഒരു എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഞാനതിലൊരു ഒന്നര സ്പൂണ് സാധാ മുളക് പൊടിയും ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് നുള്ള് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം നമുക്കിതും കൂടി ഇട്ടിട്ട് ആ മുളകൊന്ന് ചൂടാകുന്നവരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വാങ്ങി വെക്കണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങയിൽ നമ്മൾ ഒഴിക്കുന്ന വെളിച്ചെണ്ണയൊക്കെ ഈ തേങ്ങ നല്ല കളറ് ഗോൾഡൻ കളറായിട്ട് വന്ന് വന്ന് എണ്ണ പുറത്തേക്ക് വരുന്ന സമയത്ത് നമുക്കത് വാങ്ങിയെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളകൊക്കെ മൂക്കുന്നൊരു മണം വരില്ലേ, ആ സമയത്ത് നമുക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്കത് മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അരകല്ലിൽ അരയ്ക്കുന്നവർക്ക് വെള്ളം ചേർക്കാതെ അരച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെളിച്ചെണ്ണയൊക്കെ പുറത്ത് വരും. നമ്മൾ പക്ഷേ മിക്സിയിലാണല്ലോ അരയ്ക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുക്കാം. അത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളി ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ വറുത്ത തേങ്ങയൊക്കെ ദാ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതേ സമയം കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ട് നല്ല കനം കുറഞ്ഞിട്ട് ചീകി ചീകി അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്ത് നമുക്ക് ഉള്ളി വഴറ്റി അതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ അരപ്പൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്കും പോവാം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി ജോലിയിലേക്ക് പോകാട്ടോ. നമ്മൾ അരച്ചെടുത്ത ആ തേങ്ങ വറുത്തരച്ചത് നമ്മൾ ഇത്രയും വെള്ളത്തിലാണ് കലക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്കത് ഉള്ളിയിൽ ചേർത്തിട്ട് ഉള്ളി വഴറ്റി അതിനകത്ത് ചേർത്തതിന് ശേഷം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം വെച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ അത് വറ്റിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അരപ്പിനനുസരിച്ച് ഇതാ ഇതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തേങ്ങ വറുത്ത ചട്ടി തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ തേങ്ങ വെളിച്ചെണ്ണയുള്ള തേങ്ങയാണെങ്കിൽ നമ്മുടെ കറി നന്നായിട്ട് വെളിച്ചെണ്ണ തെളിയും. അപ്പോൾ ഒരുപാട് എണ്ണ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് എണ്ണയൊന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാനുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പച്ചപ്പ് മാറി വരട്ടെ. ഇത് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നമ്മൾ രണ്ട് മൂന്ന് എരിവിന് വേണ്ടി പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതോടെ ഇട്ട് കൊടുക്കുക. ഈ പച്ചമുളക് ഇടുന്നതിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ അരപ്പ് തയ്യാറാക്കാൻ കേട്ടോ. മുളകിൻ്റെ എരിവിന് വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ പച്ചമുളകിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒരു വാടിയ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ പച്ചമുളകിൻ്റെ. ആ സമയത്ത് നമ്മൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഉള്ളി ചെറുതാക്കി അരിയുന്നതിൻ്റെ കാരണം വെച്ചാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. വലുതാക്കിയാണ് നല്ല മുറിക്കാതെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമ്മളത് നന്നായിട്ട് വഴറ്റി എടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അതിനെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ട് വഴണ്ട് നല്ലതായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ഒഴിക്കുന്നത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പാണ്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
നമ്മളിനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മൾ പിഴിപ്പുളിയാണ്. പിഴിഞ്ഞ പിഴിഞ്ഞൊഴിക്കുന്ന പുളിയില്ലേ, പിഴിപുളി, അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. സാധാരണ എല്ലാവരും കുടംപുളിയാണ് ഉപയോഗിക്കാറ്. നമ്മൾ തനിനാടൻ രീതിയിൽ ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്ന ആയതുകൊണ്ടാണ് നമ്മൾ സാധാരണ പണ്ടൊക്കെ ഉപയോഗിക്കുന്നത് ഈ പിഴിപുളിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള അത്രയും വെള്ളത്തിൽ നമുക്കിത് കലക്കി വെക്കാം. നമ്മൾ ഇത്രയും വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, നമ്മൾ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയ തീയിൽ നന്നായിട്ടത് തിളപ്പിക്കാം കേട്ടോ. നമ്മുടെ തീയിലൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് ചെറിയ തീയിലിട്ടതാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ആ ഇത്രയും ഇത്രയും സ്ഥലത്ത് നമ്മുടെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൂടെ ഇങ്ങനെ ഒന്ന് ചെറിയ തീയിലിട്ടേക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാം ഉപ്പൊക്കെ നോക്കി ചേർത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒരു ചെറിയ തീയിലിട്ടേക്കാം. അപ്പോൾ ഒത്തിരിയും കൂടി ഒന്ന് വറ്റി നല്ല കുറുകി കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കാം. ഇതാ നമ്മുടെ ഉള്ളിത്തീയൽ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നോക്കി നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിലൊരു നാടൻ ഉള്ളിത്തീയലാണ്, വറുത്തരച്ച ഉള്ളിത്തീയൽ, നാടൻ സ്റ്റൈൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഴയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.